പ്രിയമുള്ള മുത്തുമുഅ്മിനീങ്ങളെ, ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കുന്നത് കണ്ണേറ് ബാത്തിലാക്കാൻ, കണ്ണേറ് തട്ടിക്കഴിഞ്ഞാൽ ആ കണ്ണേറിന് രക്ഷപ്പെടാൻ നമ്മളെ വീട്ടിൽ വെച്ച് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ പറ്റും എന്നതിനെ കുറിച്ചാണ്. കണ്ണേറിനെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്താണ് നമ്മളെ പഠിപ്പിച്ചത് എന്നും നമ്മൾക്ക് വിശദമായി പഠിക്കാം. കണ്ണേറിന്റെ ചില അടയാളങ്ങളും നമ്മൾക്ക് പഠിക്കാം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു നമ്മളെ മജ്ലിസ് കബൂൽ ചെയ്യുമാറാകട്ടെ, മുറാദുകൾ ഹാസിലാക്കി തരട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെ പ്രയാസങ്ങൾ നീ അകറ്റി കൊടുക്കണേ റഹ്മാനെ, അവർക്ക് സന്തോഷം നൽകണേ അല്ലാഹ്, അവരെ ദുഃഖങ്ങൾ അകറ്റി കൊടുക്കണേ അല്ലാഹ്. ഈ ക്ലാസ് എല്ലാ ദിവസവും കേൾക്കുന്ന മുത്തു മുഅ്മിനീങ്ങളുണ്ട്, അവരെ നീ പ്രത്യേകം പരിഗണിക്കണേ അല്ലാഹ്. നിന്റെ കാവലും രക്ഷയും നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. ഇൻഷാ അല്ലാഹ് എല്ലാ ദിവസവും രാവിലെ ആറു മണിക്ക് നമ്മളെ ചാനലിൽ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് നടക്കും. കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കുക, പുണ്യം നേടുക, ജീവിതത്തിൽ ഉപയോഗപ്പെടുത്തുക. വലിയ മാറ്റങ്ങൾ ഉണ്ടാകും, ജീവിതത്തിൽ സന്തോഷം ഉണ്ടാകും, പ്രയാസങ്ങളൊക്കെ നീങ്ങിക്കിട്ടും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഫലസ്തീനുള്ള മുത്തു മുഅ്മിനീങ്ങളെ നീ കാക്കണേ റഹ്മാനെ, അവർക്ക് നീ രക്ഷ നൽകണേ അല്ലാ, അവരെ ശത്രുക്കളെ പരാജയപ്പെടുത്തണേ അല്ലാ, അവർക്ക് നിന്റെ കാവൽ നൽകണേ അല്ലാ. പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നമ്മളൊക്കെ ഭയക്കുന്ന ഒരു വിഷയമാണ് കണ്ണേർ എന്ന് പറയുന്നത്. പല ആളുകളും സങ്കടം പറയാറുണ്ട്, ഉസ്താദെ കണ്ണേർ കൊണ്ട് കുടുങ്ങിയിട്ടുണ്ട്, കണ്ണേർ കൊണ്ട് രക്ഷപ്പെടാൻ കഴിയുന്നില്ല എന്ന് പല ആളുകളും പറയാറുണ്ട്. ഇൻഷാ അല്ലാ കണ്ണേറിൽ നിന്ന് രക്ഷപ്പെടാൻ നമ്മളെ വീട്ടിൽ നാം ചെയ്യേണ്ട ചെയ്യേണ്ട അമലിനെ കുറിച്ചാണ് ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ പഠിക്കുന്നത്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. കണ്ണേർ എന്ന് പറയുന്നത് നമ്മൾ ഭയക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. കണ്ണേറിനെ തൊട്ട് കാവൽ ചോദിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. സിഹിറിനേക്കാൾ ഒരു പക്ഷേ ഗൗരവമുള്ളതാണ് കണ്ണേർ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ഇസ്തഈദൂ ബില്ലാ, നിങ്ങൾ കണ്ണേറിനെ തൊട്ട് അല്ലാഹുവിനോട് കാവൽ ചോദിക്കണം. അന്നൽ ഐന ഹഖുൻ, കണ്ണേർ സത്യമാണ്, കണ്ണേർ സത്യാണ്, അത് ഉള്ളതാണ്, അത് ഫലിക്കുന്നതാണ്. അതുകൊണ്ട് കണ്ണേറിൽ നിന്ന് നിങ്ങൾ അള്ളാഹുവിനോട് കാവൽ ചോദിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ കണ്ണേർ എത്ര ഗൗരവമുള്ളതാണ്. കണ്ണേർ പിശാചിൽ നിന്ന് വരുന്നതാണ്. വഖദ് അമറ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബിൽ ഇസ്തിഅദാദി ബില്ലാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് കൽപ്പിക്കുകയാണ്, കണ്ണേറിൽ നിന്ന് കാവൽ ചോദിക്കാൻ നിങ്ങൾ മറക്കരുതേ എന്ന് നബിയുടെ കൽപ്പനയാണ്. അപ്പൊ കണ്ണേർ ഗൗരവമുള്ളതാണ്. അതിപ്പോ കണ്ണേറല്ലേ, അതൊക്കെ സത്യാണോ, അതൊക്കെ കളവ് പറയാണ് ഉസ്താദുമാര് എന്നൊക്കെ പറഞ്ഞ് പല ആളുകളും തട്ടിവിടാനുണ്ട്. ഇത് റസൂലുള്ളാഹിന്റെ ഹദീസാണ്.
കണ്ണേറിൽ നിന്ന് കാവൽ ചോദിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. വലിയ വലിയ ഖുർആൻ വ്യാഖ്യാതാക്കളൊക്കെ കണ്ണേറിനെ കുറിച്ച് അവരുടെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയതായി കാണാം. മാത്രമല്ല മഹാനായ നബിതങ്ങൾ കണ്ണേറിനെ കുറിച്ച് പറഞ്ഞു, അന്നൽ ഐന ഹക്കുൻ, നിശ്ചയം കണ്ണേറ് സത്യമാണ്. തുദ്ഖിലുർ റജുല അൽ ഖബറ, ഖബറിലേക്ക് വരെ എത്തിക്കുന്നതാണ് കണ്ണേർ എന്ന് പറയുന്നത്. സുബ്ഹാനല്ലാഹ്, മരണം വരെ ആണോ? മരണം വരെ സംഭവിക്കാൻ അല്ല, ഒരാൾ മരിച്ചാലല്ലേ ഖബറിൽ കൊണ്ടുപോയിടല്, ഒരാൾ മരിച്ചാലെന്നാണല്ലോ ഖബറിൽ കൊണ്ടുപോയി വെക്കല്. അപ്പൊ കണ്ണേറ് സംഭവിച്ചു കഴിഞ്ഞാൽ മരണം വരെ സംഭവിക്കും, ഖബറിലേക്ക് വരെ നമ്മളെ എത്തിക്കുമെന്ന് മഹാനായ നബിതങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കണ്ണേറല്ലേ എന്ന് പറഞ്ഞ് അത് നിസാരവൽക്കരിക്കേണ്ടതല്ല. അത് ഖുർആനും ഹദീസും പഠിച്ചാൽ നമ്മൾക്ക് മനസ്സിലാകുന്നതാണ്. കണ്ണേറിന്റെ ചില അടയാളങ്ങൾ ഞാൻ ഓർമ്മപ്പെടുത്തി തരാം. എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു അടയാളമാണ് എപ്പോഴും ക്ഷീണമായിരിക്കും, എപ്പോഴും ഉറക്കം തൂങ്ങിയിട്ടായിരിക്കും, നല്ല ഉന്മേഷമുള്ള ആളായിരിക്കും, നല്ല കളിച്ച് ചിരിച്ച് നടക്കുന്ന കുട്ടിയായിരിക്കും, സ്കൂളിലൊക്കെ പോയാൽ നല്ല ആക്റ്റീവ് ആയിരിക്കും. പക്ഷേ കണ്ണേറ് തട്ടിക്കഴിഞ്ഞാൽ അവർ ആക്റ്റീവ് ഉണ്ടാവില്ല. പിന്നെ അവൻ പഠിക്കാനും മോശമായിരിക്കും, പിന്നെ അവനക്ക് പഠിക്കാനും കഴിയില്ല, എത്ര പഠിച്ചാലും തലയിൽ കയറില്ല, എപ്പോഴും ഉറക്കം തൂങ്ങി ഇങ്ങനെ നടക്കുന്ന ഒരവസ്ഥ, എപ്പോഴും ഉറക്കം വരിക, എപ്പോഴും കോട്ടുവായിടുന്ന ഒരു സ്വഭാവം അവനിൽ കാണാവുന്നതാണ്. ഇത് കണ്ണേറിന്റെ അടയാളമാണ്. അതുപോലെ തന്നെ കണ്ണേറ് തട്ടിക്കഴിഞ്ഞാൽ കണ്ണിങ്ങനെ എപ്പോഴും ഇരുട്ട് മൂടും. നല്ല വെളിച്ചമുള്ള സമയക്കാർ എന്നാലും കണ്ണിൽ ഇങ്ങനെ ഒരു ഇരുട്ട് പോലെ അവനിക്ക് ഇങ്ങനെ തോന്നിപ്പോവുക, അത് കണ്ണേറിന്റെ മറ്റൊരടയാളമാണ്. അതുപോലെ തന്നെ എല്ലാറ്റിനും മടി, എല്ലാറ്റിനും മടി, അത് കണ്ണേറിന്റെ മറ്റൊരടയാളമാണ്. ജോലിക്ക് പോകാനൊക്കെ രാവിലെയൊക്കെ നേരത്തെ എണീറ്റ് കുളിച്ച് ഉഷാറായി ജോലിക്ക് പോകുന്ന ആളായിരിക്കും. രാവിലെ നേരത്തെ എണീറ്റ് കൊണ്ട് സ്കൂളിൽ പോകാൻ നല്ല താല്പര്യമുള്ള, മദ്രസയിൽ പോകാൻ നല്ല താല്പര്യമുള്ള കുട്ടിയായിരിക്കും. പക്ഷേ കണ്ണേറ് തട്ടിക്കഴിഞ്ഞാൽ ഞാൻ സ്കൂളിൽ പോകൂല, ഞാൻ പോകൂല, ഞാൻ ജോലിക്ക് പോകൂല, ഇങ്ങനത്തെ ഒരു സ്വഭാവത്തിലായിരിക്കും ഉണ്ടാകുക. ഇതൊക്കെ കണ്ണേറിന്റെ അടയാളങ്ങളാണ്. ഇങ്ങനെ പല അടയാളങ്ങളും കണ്ണേറിനുണ്ടായിരിക്കട്ടെ, ഞാനത് കൂടുതലായി വിശദീകരിക്കുന്നില്ല. ഇനി കണ്ണേറ് തട്ടി എന്ന് മനസ്സിലാക്കിയാൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഉമ്മ അല്ലെങ്കിൽ ഉപ്പ ഒന്നു ഉണ്ടാക്കുക, നല്ല നിലക്കൊരു ഒന്നു എടുക്കുക. ഇനി കണ്ണേറ് തട്ടിയ ആൾക്കിത് ചെയ്യാം, നല്ല നിലക്ക് ഉളു എടുക്കുക, നല്ല ഒരു സ്ഥലത്തിരിക്കുക. ഇരുന്നതിന് ശേഷം ഫാത്തിഹ സൂറത്ത് ഏഴ് പ്രാവശ്യം ഓതുക. ശരിക്കും മനസ്സിലാക്കണം, ഫാത്തിഹ സൂറത്ത് ഏഴ് പ്രാവശ്യം പാരായണം ചെയ്യുക. അതോടൊപ്പം തന്നെ ആയത്തുൽ കുർസി ഏഴ് പ്രാവശ്യം പാരായണം ചെയ്യുക. ഫാത്തിഹ സൂറത്തും ആയത്തുൽ കുർസൊക്കെ എല്ലാവർക്കും അറിയാം. അങ്ങനെ ആയത്തുൽ കുർസി ഏഴ് പ്രാവശ്യം പാരായണം ചെയ്യുക. യാസീൻ സൂറത്ത് ഒരു പ്രാവശ്യം, കണക്ക് തെറ്റരുത്, യാസീൻ സൂറത്ത് ഒരു പ്രാവശ്യം പാരായണം ചെയ്യുക. സലാം ഖൗലം റബ്ബിർ റഹീം, യാസീൻ സൂറത്തിലെ സലാം ഖൗലം റബ്ബിർ റഹീം, സലാം ഖൗലം റബ്ബിർ റഹീം എന്നത് പ്രത്യേകമായി എണ്ണൂറ്റി പതിനെട്ട് പ്രാവശ്യം പറയാം. എത്ര പ്രാവശ്യം? എണ്ണൂറ്റി പതിനെട്ട് പ്രാവശ്യം സലാം ഖൗലം റബ്ബിർ റഹീം, സലാം ഖൗലം റബ്ബിർ റഹീം എന്ന ആയത്ത് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുക. സൂറത്തുൽ ജിന്ന് ഖുർആനിലുള്ള ഒരു സൂറത്താണ് സൂറത്തുൽ ജിന്ന്, അതും ഒരു പ്രാവശ്യം പാരായണം ചെയ്യുക. സൂറത്തുൽ മുസമ്മിൽ ഒരു പ്രാവശ്യം പാരായണം ചെയ്യുക. മുപ്പത്തിമൂന്ന് പ്രാവശ്യം നബിയുടെ മേൽ സ്വലാത്ത് ചൊല്ലുക. എന്നിട്ട് വെള്ളത്തിലേക്ക് മന്ത്രിക്കുക. മന്ത്രിച്ചിട്ട് ആ വെള്ളം ആർക്കാണോ കണ്ണേറ് തട്ടിയെന്ന് നമുക്ക് മനസ്സിലായത് അവർക്ക് കുടിക്കാൻ കൊടുക്കുക. അവർ കുളിക്കുന്ന വെള്ളത്തിൽ അത് ഉപയോഗിക്കുക. ഇനി നമ്മക്ക് തന്നെ കണ്ണേറ് തട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ തന്നെ അത് കുടിക്കുക, അതുകൊണ്ട് കുളിക്കുക. എന്നാൽ ഇൻഷാ അല്ലാഹ് കണ്ണേറ് ബാത്തിലാവും.
ഒരു പ്രാവശ്യം ചെയ്തിട്ട് മാറിയിട്ടില്ലെങ്കിൽ ഏഴ് ദിവസം തുടർച്ചയായി ചെയ്യുക. എന്നിട്ടും മാറിയിട്ടില്ലെങ്കിൽ പതിനൊന്ന് പ്രാവശ്യം തുടർച്ചയായി ചെയ്യുക. ഇൻഷാ അല്ലാ കണ്ണേർ ബാത്തിലാകും, യാതൊരുവിധ സംശയമല്ല. നമ്മൾക്ക് ഓതാൻ അറിയാത്ത ആളുകളാണെങ്കിൽ എന്താ ചെയ്യുക? മദ്രസയിലെ ഉസ്താദുമാരുണ്ടാവും, പള്ളിയിലെ ഉസ്താദുമാരുണ്ടാവും, അവരെ ഏൽപ്പിക്കുക. അവർക്ക് അതിനുള്ള ഹദി എന്തെങ്കിലും കൊടുത്താൽ മതി. അവരോട് ഓതി വെള്ളം മന്ത്രിച്ച് തരാൻ പറഞ്ഞാൽ ഇൻഷാ അല്ലാ അത് നമ്മൾ കുടിച്ചാൽ ഒന്നുകൂടെ ഫലം ചെയ്യുമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. കണക്കൊന്നുകൂടെ പറഞ്ഞു തരാം. സൂറത്തുൽ ഫാത്തിഹ ഏഴ് പ്രാവശ്യം, ആയത്തുൽ കുർസി ഏഴ് പ്രാവശ്യം, യാസീൻ സൂറത്ത് ഒരു പ്രാവശ്യം, സലാം ഖൗലം മിർ റബ്ബിർ റഹീം എണ്ണൂറ്റി പതിനെട്ട് പ്രാവശ്യം, സൂറത്തുൽ ജിന്ന് ഒരു പ്രാവശ്യം, സൂറത്തുൽ മുസമ്മിലെ ഒരു പ്രാവശ്യം, സ്വലാത്ത് മുപ്പത്തിമൂന്ന് പ്രാവശ്യം. ഏത് സ്വലാത്തും ചൊല്ലാം. ഇബ്രാഹിമിയ സ്വലാത്ത്, സ്വലാത്തുൽ ഫാത്തിഹ, ഫാത്തിമിയ സ്വലാത്ത്, നമുക്ക് ഏത് സ്വലാത്താണോ ചെല്ലാൻ താല്പര്യം ആ സ്വലാത്താണ് നമ്മൾ ഓതേണ്ടത്. ഇങ്ങനെ ഒരു പ്രാവശ്യം ചെയ്തിട്ട് മാറിയിട്ടില്ലെങ്കിൽ ഏഴ് ദിവസം തുടർച്ചയായി ചെയ്യുക. അതുകൊണ്ടും പ്രയോജനമില്ലെങ്കിൽ പതിനൊന്ന് ദിവസം തുടർച്ചയായി ചെയ്യുക. ഇൻഷാ അല്ലാഹ് ഫലം ഉണ്ടാവും. പരിശുദ്ധ ഖുർആനാണ്. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അപ്പൊ കണ്ണേറ് നിസാരവൽക്കരിക്കരുതേ എന്ന് വീണ്ടും വീണ്ടും എൻ്റെ കരളിന്റെ കഷ്ണങ്ങളായ ഉമ്മമാരെ സഹോദരന്മാരെ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹുവേ, സർവ്വ കണ്ണേറിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണേ റഹ്മാനെ. കണ്ണേർ, ജിന്ന് ബാധ, സിഹറിനെ തൊട്ട് ഞങ്ങളെ എല്ലാവരെയും കാക്കണേ റഹ്മാനെ. കൽബ് നന്നാക്കി തരണേ അല്ലാ, മനസ്സ് ശുദ്ധിയാക്കി തരണേ അല്ലാ. ഫലസ്തീനിലെ ജനതകൾക്ക് രക്ഷ നൽകണേ അല്ലാ, കാവല് നൽകണേ അല്ലാ, നിന്റെ സഹായം നൽകണേ അല്ലാ. Darul mubeen മജ്ലിസ് രാവിലെ ആറു മണിക്ക് കാണുന്ന ഒരുപാട് മുത്തു മുഅ്മിനീങ്ങളുണ്ട്. അവർക്ക് നീ ഖൈർ നൽകണേ റബ്ബേ. ഒരു മണിക്കത്തെ ക്ലാസ് എന്നും കാണുന്നവരുണ്ട്, അവർക്ക് പ്രത്യേക പരിഗണന നൽകണേ അല്ലാ. നിന്റെ കാവല് നൽകണേ അല്ലാ. ഞങ്ങളെ മുറാദുകൾ ഹാസിലാക്കണേ അല്ലാ. ജോലിയിൽ ബറക്കത്ത് നൽകണേ അല്ലാ. സാമ്പത്തികമായ അഭിവൃദ്ധി നൽകണേ അല്ലാ. നിന്റെ കാവല് നൽകണേ അല്ലാ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.